വന്യമൃഗശല്യത്തിനെതിരെ കോതമംഗലം താലൂക്ക് പൗരസമിതി ഡൽഹിയിൽ സമരം നടത്തി. വർദ്ധിച്ചുവരുന്ന വന്യമൃഗശല്യം തടയണമെന്നാവശ്യപ്പെട്ട് പ്രധാനമന്ത്രിയുടെ ഓഫീസിലും വനം വന്യജീവി വകുപ്പ് മന്ത്രിയുടെയും കൃഷിമന്ത്രിയുടെയും ഓഫീസുകളിലും നിവേദനം സമർപ്പിച്ചതായും ഭാരവാഹികൾ അറിയിച്ചു. കോതമംഗലം താലൂക്കിലുൾപ്പെടെ സംസ്ഥാനത്തെമ്പാടും അതിരൂക്ഷമായി തുടരുന്ന വന്യമൃഗശല്യം കേന്ദ്ര സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് കോതമംഗലം താലൂക്ക് പൗരസമിതി ഡൽഹിയിൽ സമരം സംഘടിപ്പിച്ചത്. ജന്തർ മന്ദറിലായിരുന്നു സമരം.
കാട്ടുനീതി അവസാനിപ്പിക്കുക, മനുഷ്യനീതി നടപ്പിലാക്കുക, കാട്ടുനീതി അവസാനിപ്പിക്കുക. ജയ് ജയ് മാനവ് ജീവൻ ബചാവോ, മാനവ് ജീവൻ ബചാവോ, ജയ് ജയ് കോതമംഗലം താലൂക്ക് പൗര
സമരം ഡൽഹി രൂപതാ വികാരി ജനറൽ ഫാദർ ജോൺ ചോയ്ത്തറ ഉദ്ഘാടനം ചെയ്തു. പൗരസമിതി പ്രസിഡന്റ് ഷാജി പീച്ചക്കര, വൈസ് പ്രസിഡന്റ് ജിജി പോൾ, ജോസ് പോൾ, ജോളി എലിച്ചിറ തുടങ്ങിയവർ പങ്കെടുത്തു. പ്രധാനമന്ത്രിയുടെയും കൃഷി, വനം, വന്യജീവി വകുപ്പുകളുടെ മന്ത്രിമാരുടെയും ഓഫീസുകളിൽ വന്യജീവി ശല്യത്തിനെതിരെ നടപടി ആവശ്യപ്പെട്ട് നിവേദനങ്ങൾ നൽകിയതായും പൗരസമിതി ഭാരവാഹികൾ അറിയിച്ചു. K C V news, Kothamangalam.